ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉത്രാട ദിനാശംസകൾ. അപ്പൊ ഇന്ന് ഉത്രാടപ്പാച്ചിലാണ് എല്ലാവരും എല്ലാവരും നല്ല ഓണത്തിന്റെ നാളെ തിരുവോണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നല്ല തിരക്കിലാണ്. പിന്നെ ഒരുപാട് ദുരന്തങ്ങളൊക്കെ വന്നു എങ്കിലും നമ്മളതെല്ലാം അതിജീവിച്ച് വീണ്ടും ഒരു പൊന്നോണം കൂടി വരവേൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം എല്ലാവിധ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. എങ്കിലും നമുക്ക് കുറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. അതിന് മുമ്പായിട്ട് ഞങ്ങളിപ്പം ഇന്നത്തെ ഒന്നാം ഓണം മാമന്റെ വീട്ടിലാണ്. അപ്പം മാമന്റെ അവിടെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുടുംബസമേതം അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളോടൊപ്പം ഒന്ന് പങ്കുവയ്ക്കുന്നത്.
അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
വീഡിയോയിലേക്ക്.
ഞങ്ങള് അങ്ങോട്ട് പോകാൻ പോവാണ്. അപ്പൊ അച്ചാച്ചി അച്ചാമ്മയും കാറിനകത്തിരിപ്പുണ്ട്. അപ്പൊ നമുക്ക് നേരെ പോവാം.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നിട്ടുണ്ട് പത്തനാപുരം ടൗണിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ പത്തനാപുരം ടൗണിൽ നിന്നൊരു നാല് കിലോമീറ്റർ അവിടെ പോയാൽ മതി നമുക്ക് മാമന്റെ വീട്ടിലെത്താൻ. അപ്പൊ നമ്മൾ ഇങ്ങനെ റോഡിലൂടെ പോവുകയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ ഉത്രാട സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ ആ ഒരു ഓരോ വർഷം കഴിയുന്തോറും തിരക്കുകളൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോകുന്ന ഒരു പ്രതീതിയിലോട്ട് പോവുകയാണെന്ന് തോന്നുന്നു. അപ്പൊ ഇനി വൈകിട്ട് തിരിച്ചു വരുമ്പോ എന്തോ അവസ്ഥയെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മൾ ദാണ്ട് നേരെ കബീരിയ ടെക്സ്റ്റൈൽസിലേക്ക് കയറുകയാണ്. വേറൊന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മൾ ഒരുപാട് പർച്ചേസ് ഒന്നും ഇപ്പൊ ചെയ്യുന്നില്ല. ആ നമുക്ക് അവിടുത്തെ അവിടെ ഒരു മാമന്റെ വീട്ടിലൊരു കുഞ്ഞു മോനുണ്ട്, ഒരു രണ്ട് വയസ്സുള്ള മോൻകുട്ടനുണ്ട്. അപ്പൊ മോന് വേണ്ടുന്ന ഒരു ജോഡി ഡ്രസ്സ് നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കടയിൽ കയറിയതാണ്. ഇവിടെ പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്, പണ്ട് തൊട്ടേ വിലക്കുറവുള്ള ഒരു കടയാണ് കബീരിയ ടെക്സ്റ്റൈൽസ്. ഞങ്ങൾ മിക്കവാറും ഇവിടുന്ന് തുണി എടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ ചെയ്തു, നമ്മൾ സെലക്ട് ചെയ്ത് ബില്ലൊക്കെ ചെയ്തതാണ്ട് നമ്മൾ നേരെ കടയിൽ നിന്ന് ഇറങ്ങി തിരിച്ച് നമ്മൾ വീണ്ടും വീട്ടിലോട്ട് പോവുകയാണ്. ദാണ്ട് വീടെത്തിയിരിക്കുകയാണ്. നമ്മളിനി ഇവിടെ കാറൊക്കെ നിർത്തിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് കയറി പോവുകയാണ്. അപ്പൊ നമ്മൾ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ വെളിയിൽ ആരെയും കാണുന്നില്ല. അപ്പോൾ ആരും ഇനി ഇല്ലയോ, ഇനി എല്ലാവരും കഴിച്ച് കഴിച്ചിട്ട് ഉറക്കമാണോ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ഓടി ചെന്നപ്പോഴാണ് ഇവിടെ വേറെയും വിസിറ്റേഴ്സ് ഉണ്ട്. ദാണ്ട മോനൊക്കെ നിന്ന് കളിക്കുന്നു. പിന്നെ ദാണ്ട് ഇതാണ് നമ്മുടെ മാമന്റെ മോടെ ഹസ്ബൻഡ്, ഇതാണ് നമ്മുടെ മാമൻ കേട്ടോ. അപ്പോൾ ആ മാ അവരുടെ ഫ്രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ ദാണ്ട് അടുത്തതായിട്ട് ഇതാണ് മാമന്റെ മോളും മരുമോനും. അപ്പൊ അവരുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അവര് പിന്നെ കൊട്ടാരക്കരയിൽ നിന്ന് വന്നതാണ്. അപ്പൊ എല്ലാവർക്കും കൂടെ ഇന്ന് ഇവിടാണ് ഒന്നാം ഓണം ഒരുങ്ങിയിരിക്കുന്നത്. അത് നിൽക്കുന്നത് എൻ്റെ അനിയനാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്, വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ ദാണ്ട് കണ്ടോ പൊന്നൂസും വിളമ്പുകയാണ്. നമ്മളെല്ലാവരും അങ്ങ് കയറി കേട്ടോ. എന്നിട്ട് എവിടെ ചെന്നാലും അങ്ങനെ ആന്നല്ലോ, നമ്മൾ മാറിയിരിക്കത്തില്ലല്ലോ, അത് പ്രത്യേകിച്ച് ഫുഡിന്റെ കാര്യത്തില്. അപ്പൊ ദാണ്ടെ നമ്മള് ഓരോ ഒന്നൊന്നര സദ്യയായിരുന്നു മാമി ഇവിടെ ഒരുക്കിയിരുന്നത്. പാവം മാമിക്കെല്ലാം റെഡിയൊക്കെ ആക്കി കഴിഞ്ഞപ്പോഴത്തെ പാവത്തിന് വയ്യ, സുഖമില്ലാതായി. അപ്പം അത്യാവശ്യം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. എങ്കിലും മാമി പിന്നെ ഓണം നല്ല ഗംഭീര സദ്യയാണ് ഒരുക്കി ഞങ്ങൾക്ക് കാത്തിരുന്നത്. ദാണ്ട മാമിയാണിത്.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? ഫുഡൊക്കെ ഉണ്ട്.
അടിപൊളിയാ, സൂപ്പറാണ്.
ഏറ്റവും ഇഷ്ട- ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
പായസം, കപ്പയുണ്ട്, അതെല്ലാം അടിപൊളിയാണ്.
കപ്പയും
അതായത് ഓണത്തിന് കപ്പ, അതൊരു സ്പെഷ്യൽ, അങ്ങനെ ഒന്നും വരത്തില്ല.
സ്പെഷ്യലാ.
സദ്യയുടെ കൂടെ കപ്പ പുഴുങ്ങിയതും ചമ്മന്തി മാമയുടെ സ്പെഷ്യൽ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ മാമന്റെ വീട്ടിൽ വന്നു. കുറെ നേരമൊക്കെ ഇരുന്ന് വിശേഷമൊക്കെ പറഞ്ഞതിന് ശേഷം അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. സൂപ്പർ സദ്യ, അതായത് ഒന്നാം ഓണത്തിന്റെ അടിപൊളി സദ്യ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാല് ചീനി പുഴുങ്ങിയതും ചമ്മന്തി അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. അതൊരു ഏഹ്, എങ്ങും ഓണത്തിന് സദ്യക്ക് കിട്ടാത്തതാണല്ലോ. അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി. അയ്യോ, നാണം മുടങ്ങിയിരിക്കുന്നത് മോനെ.
വാ- വാദം ഉറങ്ങി പോട്ടെ.
Happy Onam.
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 എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പൊ ഇന്നത്തെ ഉച്ചയ്ക്കലത്തെ നമ്മുടെ ഉത്രാടത്തിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇനി നമുക്കുണ്ട് നമ്മൾ സാധനങ്ങൾ സാധനം ഓണ ഓണക്കൊടിയൊന്നും എടുത്തിട്ടില്ല. അപ്പൊ അതൊക്കെ പോകുന്ന വീഡിയോ നമ്മൾ തൊട്ട് പുറകെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നാളത്തെ നമ്മുടെ തിരുവോണ വിശേഷങ്ങളും അത്തപ്പൂക്കൾ, പൊന്നൂസിന്റെ അത്തപ്പൂക്കളും ഇടുന്നതും തിരുവോണ ആശംസകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും tata, okay, bye bye, see you.